ഹരി ഓം. ശ്രീകൃഷ്ണകർണ്ണാമൃതം ഒന്നാം സർഗത്തിലെ അറുപത്തി ഒന്നാം ശ്ലോകം തൊട്ട് എഴുപതാമത്തെ ശ്ലോകം വരെ നമ്മൾ വായിക്കുന്നു. ഹരി ഓം. ചികുരം ബഹുളം വിരളം ഭ്രമരം മൃദുലം വചനം വിപുലം നയനം അധരം മധുരം വദനം ലളിതം ചപലം ചരിതം ച കഥാനുഭവേ. ബഹുളം ചികുരം, നല്ല ഇടതൂർന്ന നിൽക്കുന്ന ഭഗവാന്റെ ആ ഭംഗിയുള്ള മുടി. വിരളം ഭ്രമരം, ഭ്രമരം എന്ന് പറഞ്ഞാൽ വണ്ടുകൾ, വണ്ടുകൾ ഇങ്ങനെ പാ ചുറ്റി നടക്കുന്നത് പോലെ തോന്നിക്കുന്ന കുറുനിരകൾ, ചെറിയ നമ്മൾ സ്പ്രിങ് പോലെ തലമുടി കിടക്കില്ലേ, ചുരുണ്ട മുടിയുള്ളവർക്ക് നല്ല ഭംഗിയാണ് അത് കാണാൻ. ഭഗവാന്റെ ആ ഭംഗി ഇവിടെ ആ കവി വർണ്ണിക്കുക. മൃദുലം വചനം, വളരെ മൃദുവായിട്ടുള്ള, വളരെ വളരെ ലളിതമായിട്ടും വളരെ പതുക്കെയും വളരെ സോഫ്റ്റായിട്ട് പറയുന്ന വചനം. വിപുലം നയനം, നല്ല സുന്ദരമായ കണ്ണുകൾ. മധുരം അധരം, അധരങ്ങൾ നല്ല മധുരമാണ് ഉള്ളതാണ്. ലളിതം വദനം, വളരെ സു സൗന്ദര്യമുള്ള മുഖം. ചപലം ചരിതം, ചര ചര ചരിതം എന്ന് പറഞ്ഞാൽ പോക്ക്, നടപ്പ് ആണ്, നല്ല ചപലമാണത് അല്ലേ. വീഴാറായിട്ട് ഉള്ള പിള്ളേർ നമ്മൾ നന്നായി നടക്കാൻ പഠിക്കുന്നതിന് മുമ്പുള്ള ആ നടപ്പ് നമുക്കറിയാമല്ലോ, കുട്ടികൾ വേച്ച് വേച്ച് നടക്കുന്നത്. കഥ അനുഭവേ, എപ്പോഴാണോ എനിക്ക് കാണാൻ പറ്റുക, അത് അനുഭവിക്കാൻ പറ്റുക, അത് കാണാൻ പറ്റുന്നത് എപ്പോഴാണോ. കഥ അനുഭവേ, കഥ അനുഭവേ, എപ്പോഴാണ് അനുഭവപ്പെടുന്നത്. പിന്നെ ഒരു പാഠഭേദവും കൂടെ കൊടുത്തിട്ടുണ്ട്. കഥാനുഭവേ, എപ്പോൾ ആണാവോ പ്രത്യക്ഷപ്പെടുക. ഞാനങ്ങനെയാണ് കേട്ടോ ആദ്യം ഓർത്തത്, എങ്ങനെ എങ്ങനെയാണോ എനിക്ക് മനസ്സിലാകുക, ഞാൻ കാണാൻ പറ്റുന്നത്. അടുത്ത ലൈൻ, പരിപാലയന കൃപാലയേതി അസകൃത് ജൽപിതമാത്മബാന്ധവഃ മുരളീ മൃദുല സ്വനാന്തരേ വിഭും ആകർണയിതാ കദാ നുനഃ. പരിപാലയന കൃപാലയേതി അസകൃദ്ജൽപിതമാത്മബാന്ധവഃ മുരളീ മൃദുല സ്വനാന്തരേ വിഭും ആകർണയിതാ കദാ നുനഃ. അല്ലയോ കൃപാലയ, എന്നെ രക്ഷിക്കണേ. അസകൃത് ജൽപ്പിതം, എപ്പോഴും ജൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന, പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആത്മബാന്ധവ, ആത്മബന്ധുവായ ആ ഭഗവാന്റെ മുരളി മൃദുലസ മൃദുല സ്വനാന്തരേ, മൃദുലമായ ആ വേണുഗാനം അല്ലെങ്കിൽ ആ ഗാനം ഞാൻ എന്നാണ് കഥാ നോ വിഭും ആകർണയിത, ആകർണയിത എന്ന് പറഞ്ഞാൽ കേൾക്ക കേൾപ്പിക്കുന്ന എന്നാണോ. വേണുഗാനത്തിൽ അങ്ങനെ സ്വയം ലയിച്ചു നിൽക്കുന്ന ഭഗവാൻ എൻ്റെ അപേക്ഷ കേൾക്കുമോ എന്തോ എന്ന്.
കദാ നു കസ്യാം നു വിപദ്ദശായാം കൈശോരഗന്ധി കരുണാനിധിർനഃ വിജോ വിലോചനാഭ്യാം വിപുലായതാഭ്യാം വ്യാലോകയിഷ്യൻ വിഷയീകരോതി. ഒന്നുകൂടെ വായിക്കാം. കദാ നു കസ്യാം നു വിപദ് ദശായാം, വിപത് ദശായാം, വിപദ് ദശായാം, വിപത്ത് എന്ന് പറഞ്ഞാൽ ആപത്ത് സമ സമയത്ത്, ദശായ ആ സമയത്ത്, കൈശോരഗന്ധി കരുണാനിധിർനഃ വിലോചനാഭ്യാം വിപുലായതാഭ്യാം വ്യാലോകയിഷ്യൻ വിഷയീകരോതി. കഥാന്നു എന്നാണാവോ, കസ്യാം വിപദ്ദശായാം നു കൈശോരഗന്ധിഹി, ആ എൻ്റെ ആപൽ സമയത്ത് ആ ഓമന സുന്ദരമായ സുന്ദരമായ ആ മണം ഗന്ധം പര പുറപ്പെടുവിക്കുന്ന കരുണാനിധി കരുണാനിധിയായ ശ്രീ ഭഗവാന്റെ അടുത്ത് ചെല്ലുമ്പോൾ വനമാലയുടെയൊക്കെ ഗന്ധമുണ്ടല്ലോ, ആ തുളസിയുടെ ഗന്ധമുണ്ടല്ലോ, അത് അതുപോലെ വിപുലായതങ്ങൾ ആയ ആ കണ്ണുകൊണ്ട്, വിലോചനം കണ്ണ്, ലോചനം കണ്ണ്, തൃക്കണ്ണുകൊണ്ട് എന്നെ എന്നാണ് കടാക്ഷിക്കാൻ വന്നു ചേരുക. എപ്പോഴും ഭഗവാന്റെ ആ ആഗമനത്തെ എപ്പോഴാണ് വന്നു ചേരുക എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു ഭക്തൻ്റെ ഒരു അപേക്ഷ പോലെ ആണ് എഴുതിയിരിക്കുന്നത്. ഇരു അറുപത്തിനാല്. മധുരമധരബിംബേ മഞ്ജുളം മന്ദഹാസേ ശിശിരമൃതവാക്യേ ശീതളം ദൃഷ്ടിപാദേ വിപുലം അരുണനേത്രേ വിശ്രുതം വേണുനാദേ മരതകമണിനീലം ബാലമാലോകയാമഹ. മധുരമധരബിംബേ മഞ്ജുളം മന്ദഹാസേ ശിശിരമൃതവാക്യേ ശീതളം ദൃഷ്ടിപാദേ വിപുലമരുണനേത്രേ വിശ്രുതം വേണുനാദേ മരതകമണിനീലം ബാലം ആലോകയാമഹ. ഭഗവാൻ എന്നാണ്, ഈ സുന്ദരമായ ഭഗവാനെ എന്നാണ് ഞാൻ കാണുന്നത്. അത് അതാണ് ഈ എല്ലാ ശ്ലോകത്തിലും കവി പറയുന്നത്. അല്ലെങ്കിൽ കാണാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുന്നു, എന്നാണ് കാണുന്നതെന്ന് പിന്നെ ഉത്കണ്ഠപ്പെടുന്നു. അതുപോലെ ഭഗവാന്റെ സുന്ദരമായ മുഖത്തെ വെറുതെ വർണ്ണിക്കുന്നു. ഞാൻ എപ്പോഴും കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നതെന്ന് ജൽപ്പിക്കുന്നു. അങ്ങനെയൊക്കെയാണ്. ആലോകയാം, ഞാൻ കണ്ടുകൊണ്ടേയിരിക്കുന്നു എന്നാ. കാരണം ഞാൻ എപ്പോഴും എൻ്റെ മനസ്സിലതുണ്ടെന്ന്. ആ സുന്ദരമായ പദങ്ങളൊക്കെ ഇതിനകത്ത് അർത്ഥം കൊടുത്തിട്ടുണ്ട്. വായിച്ചു പോയാൽ മതി, മനസ്സിലാകും. മാധുര്യാദപി മധുരം മന്മഥ താതസ്യ മന്മഥതാ തസ്യ കിമപി കൈശോരം ചാപല്യാദപി ചപലം ചേതോ മമ ഹരതി ഹന്ത കിം കുർമഹ. കുർമഹ കുർമഹ എന്ന് പറഞ്ഞാൽ എന്താണ്, ഹന്ത കിം കുർ, കിം എന്ന് പറഞ്ഞാൽ എന്തെന്നൊക്കെയുള്ള അർത്ഥം. നമ്മൾ what, Y എന്നൊക്കെ ചോദിക്കുന്ന ഇംഗ്ലീഷിലെ അത് ആ ഒരു വാക്കിൻ്റെ അർത്ഥം പോലെയാണ് ഇവിടെ കിം കുർമ, എന്താണ് ചെയ്യേണ്ടുന്നത്. മാധുര്യാദപി മധുരം മന്മഥതാ തസ്യ കിമപി കൈശോരം ചാപല്യാദപി ചപലം ചേതോ മമ ഹരതി ഹന്ത കിം കുർമഹ. ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ അർത്ഥം ആ കൊടുത്തിരിക്കുന്നത് വളരെ ലളിതമായിട്ട് അത് വായിച്ചാൽ മനസ്സിലാകും. വക്ഷസ്ഥലേ ച വിപുലം നയനോൽപലേ ച മന്ദസ്മിതേ ച മൃദുലം മദജൽപിതേ ച ബിംബാധരേ ച മധുരം മുരളീരവേ ച ബാലം വിലാസനിധിമാകലയേ കദാനോ. വിലാസനിധിം ആകലയേ എന്നാണ് വാക്ക്. വിലാസി വിലാസനിധിം ആകലയേ കഥാനോ എന്നാണ് ഞാൻ കാണുക. ആ കലയെ ഉണ്ണികൃഷ്ണൻ്റെ ആ രൂപം എത്രയോ പ്രാവശ്യം വർണ്ണിച്ചു. അതൊന്നും കവിക്ക് വീണ്ടും വീണ്ടും പുതിയ പുതിയ ശ്ലോകങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. ആർദ്രാവലോകിതദയാ പരിണദ്ധ നേത്ര ആ നേത്രം നാക്കുക. എന്നിട്ട് പിന്നെ മാ വെട്ടിയിട്ട് ആവിഷ്കൃതസ്മിത കോമ സുധാ മധുരാധരോഷ്ഠം ആദ്യം പുമാംസമവതംസിത കോമ ബർഹി ബർഹം ആലോ മാ വെട്ടിയിട്ട് ആലോകയന്തി കൃതിന കൃത പുണ്യ പുഷ് പുഞ്ചാഹ എന്നൂടെ ആർദ്രാവലോകിത കോമ ദയാപരിണദ്ധ നേത്രം പിന്നെ ആവിഷ്കൃതസ്മിത കോമ സുധാമധുരാധരോഷ്ഠം ആദ്യം പുമാംസം അവതംസിത ബർഹി ബർഹം ആലോകയന്തി കൃതിന കൃതപുണ്യപുഞ്ചാഹ. കനിവ് ഉള്ള കണ്ണുകളോടെ, വളരെ നമ്മളോട് ദയയുള്ള കണ്ണുകൾ കൊണ്ട് നമ്മളെ അലിവോടെ കട പാവം എന്നോർത്ത് നമ്മളെ ആ ഒരു ഭാവത്തിൽ നോക്കുന്ന ആ വളരെ സുന്ദരമായ ചിരി ഉള്ള ഉള്ള ചുണ്ടുകളോടും മയിൽപ്പീലി ചൂടിയവനുമായ ആ പുരുഷനെ, അതായത് കൃഷ്ണനെ, വളരെയേറെ പുണ്യം ചെയ്തിട്ടുള്ള സുഹൃതികൾക്ക് മാത്രമേ കാണുവാൻ കഴിയൂ. സാധാരണയുള്ള ഒരാൾക്ക് കാണാൻ കഴിയില്ല. ഒരുപാട് പുണ്യം ചെയ്ത ആത്മാക്കൾക്ക് ആ ആത്മാവുള്ള ആളിനെ നമ്മളുടെ ദൃഷ്ടി കൊണ്ട് ഭഗവാനെ കാണാൻ സാധിക്കുകയുള്ളൂ.
മാരസ്വയം നു മധുരദ്യുതിമണ്ഡലം നോ, നൂന്ന് വായിക്കണം, ന്യൂന്നല്ല നു. മാരസ്വയം നു മധുരദ്യുതി മധുര ദ്യുതിമണ്ഡലം നോ മാധുര്യമേവ നോ മനോനയനാമൃതം നോ വാണീമൃജാ നോ മമ ജീവിതവല്ലഭോ നോ ബാലോയമഭ്യുദയതേ മമ ലോചനായാം. എന്നാന്നുള്ള അക്ഷരം നൂ എന്നുള്ളത് നൂന്ന് തന്നെ വായിക്കണം, നാ ന്യൂ എന്ന് വായിക്കരുത്. അത് മാത്രമേ ഇതിനകത്ത് ശ്രദ്ധിക്കാനുള്ളൂ വായിക്കുമ്പോൾ. വായി എന്ന് വെച്ചാൽ ചാൻറ്റിങ് ആണ് നമ്മൾ ചെയ്യുന്നത്, പ്രാധാന്യം കൊടുത്ത്. അപ്പോൾ അത് ഭംഗിയായിരിക്കണം, തെറ്റ് കൂടാതെ ആയിരിക്കണം. അതാണ് നമുക്കിപ്പോൾ ആവശ്യമുള്ളൂ. മാരസ്വയം നു മധുരദ്യുതി മണ്ഡലം നു മാധുര്യമേവ നു മനോനയനാമൃതം നു വാണീമൃജാ നു. ആ വാക്കിൻ്റെ ശുദ്ധിയാണോ? മമ ജീവിത വല്ലഭോന്നു, എൻ്റെ ജീവിത വല്ലഭോന്നു ബാലോയ അഭ്യുദയതേ മമ ലോചനായ. ആ ബാലൻ്റെ നയനമോഹനമായ ആ രൂപത്തെ വീണ്ടും വീണ്ടും ഞാൻ ഓർത്തുകൊണ്ടിരിക്കുന്നു. അഭ്യുദയതേ ബാലോയമഭ്യുദയതേ, അഭ്യുദയതേ എന്ന് വെച്ചാൽ കാണുന്നു, ഞാൻ മുമ്പിൽ കാണുന്നു. ഇനി അറുപത്തി ഒൻപത്. ബാലോയം ആലോലവിലോചനേന വക്ത്രേണ ചിത്രീകൃതദിങ്മുഖേന വേഷേണ ഘോഷോചിതഭൂഷണേന മുഗ്ധേന ദുഗ്ധേ നയനോത്സവം നഹ. നഹ എന്ന് വായിക്കണം കേട്ടോ, നാന്ന് വായിക്കരുത്. ബാലോയമാലോലവിലോചനേന വക്ത്രേണ ചിത്രീകൃതം ദിങ്മുഖേന വേഷേണ ഘോഷോചിതഭൂഷണേന മുഗ്ധേന ദുഗ്ധേ നയനോത്സവം നഹ. ആ കൃഷ്ണനെ കണ്ടതിൻ്റെ ആഹ്ലാദത്തിൻ്റെ കൊണ്ട് കവി വിളംബരം ചെയ്യും, എല്ലാവരോടും പറയുകയാണ്. ആ ബാലൻ എൻ്റെ അരിയിലേക്ക് നട നടന്നു വരുന്നതായി കവി കാണുന്നതും ആ കൃഷ്ണനെ തൻ്റെ കണ്ണുകൾക്ക് കൊണ്ട് കാണാൻ പറ്റിയത് ഒരു പുതിയ ഭാവത്തിൽ പറയുകയാണ് ഈ ശ്ലോകത്തിൽ. അതായത് കൈശോരപ്രായം വിട കഴിയാത്ത കൃഷ്ണൻ, കണ്ണുകൾ, അങ്ങനെയുള്ള കുട്ടികൾ കണ്ണിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിക്കൊണ്ടല്ലേ നടക്കുന്നത്. അങ്ങനെ ആ കണ്ണുകളുടെ ചലനത്തെക്കുറിച്ച് കവിക്കൊരുപാട്, കവി ഇത് ഈ എഴുതിയിരിക്കുന്ന ആളിത് കണ്ടിട്ടുള്ള ആളാണ്. അതാണ് അത് അത്ര ഭംഗിയായിട്ട് കണ്ണ് ചെമ്മുന്നതിനെക്കുറിച്ച് ആദ്യം തൊട്ടേ നമ്മൾ കേൾക്കുന്നുണ്ട്. കണ്ണിങ്ങനെ ചഞ്ചലമായ കണ്ണുകൾ, ഇളകിക്കൊണ്ടിരിക്കുന്ന കണ്ണുകൾ, അതുപോലെ മുഴുവൻ നാല് ദിക്കും ചിത്രീ നാല് ദിക്കുകളിലും പ്രസരിക്കുന്ന ആ മുഖം കൊണ്ടും അമ്പാടി ഭഗവാന്റെ വാസസ്ഥാനത്തിന് ഇണങ്ങുന്ന അലങ്കാരങ്ങളോടും, മയിൽപ്പീലി, ഓടക്കുഴൽ, അങ്ങനത്തെ ആ അലങ്കാരങ്ങളൊക്കെയാണ്, വനമാല, അതൊക്കെയാണ് ഭഗവാന്റെ ധരിച്ചിരിക്കുന്ന ആ ആ അവിടുത്തെ സാഹചര്യത്തിന് ഇണങ്ങുന്ന വേഷത്തോടും ആ കൺ ആ അതെല്ലാം കൂടെ കണ്ടിട്ട് എൻ്റെ കണ്ണുകൾ പരമാനന്ദം പകർ എനിക്ക് കണ്ണുകൾക്ക് പരമാനന്ദം പകർന്നു തരുന്നു. ഇനി എഴുപത്. ആന്തോളിതാഗ്രഭുജമാകുലനേത്രലീലം ആർദ്രസ്മിതാർദ്ര കൊമ വദനാംബുജ കൊമ ചന്ദ്രബിംബം ശിഞ്ചാന ഭൂഷണശതം ശിഖിപിഞ്ചമൗലി ശീതം വിലോചന രസായനമഭ്യുപൈതി. ആന്തോളിതാഗ്രഭുജം ആകുലനേത്രലീലം, പിന്നെ മാ വെട്ടിയിട്ട് ആർദ്രസ്മിതാർദ്ര വദനാംബുജ ചന്ദ്രബിംബം, കോമ ഇടുന്നുണ്ട്, പറയുന്നിടത്തെല്ലാം കോമ ഇടണേ പെൻസിൽ കൊണ്ട്. ശിഞ്ചാനഭൂഷണശതം ശിഖിപിഞ്ചമൗലി ശീതം വിലോചന കൊമ രസായനമഭ്യുപൈതി. അന്തോളിത എന്ന് പറഞ്ഞാൽ കൈ വീ കൈ പിന്നെ വീശി വീശി കൈ വീശി, അഗ്ര അഗ്രഭുജം കൈകൾ വീശി, ആകുല നേത്രലീലം അഴകോ വളരെ ഭംഗിയോടെ നോക്കിക്കൊണ്ട്, ആർദ്രസ്മിതാർദ്രവദനാം വദനാംബുജ ചന്ദ്രബിംബം സുന്ദരമായ മുഖം എന്ന് എടുത്താൽ മതി അതിനർത്ഥം. ശിഞ്ചാന ഭൂഷണശതം, അതുപോലെ ഒരുപാട് കില കിലുങ്ങുന്ന ആഭരണങ്ങളാണ്. ഭഗവാൻ വരുമ്പോൾ ഒരു കിലുക്കമുണ്ട്, അത് ഒരുപാട് കവികളും പറയുന്ന ഒരു ഇതാണ്. കിലുങ്ങുന്ന ആഭരണങ്ങളാണ്. കൈ കഴുത്തിൽ കിടക്കുന്ന മുത്തുമാലകൾ, കാലിലെ തളകൾ, അര അരയിൽ കെട്ടിയിരിക്കുന്ന അരഞ്ഞാണം, അതെല്ലാം കിലുങ്ങുന്നുണ്ട്. അതിന് വരുമ്പോൾ ഒരു കിലുക്കമുണ്ട്, ചെറിയ ഭംഗിയുള്ള കിലുക്കം. ശിഖി പിഞ്ച മൗലി, അതായത് മയിൽപ്പീലി ചൂടിയ ശീതം വിലോചന രസായനം, ആ ഉണ്ണി ആ കൃഷ്ണൻ്റെ ആ വളരെ എന്നാ നമ്മൾ പറയും സ്നിഗ്ധമായ നയന രസായനം, ആ ഒരു നോട്ടം. അഭ്യുപൈതി അഭ്യുപൈതി ഇതാ എൻ്റെ നേരെ വരുന്നു, കണ്ടു. ഇത്രയും നേരം കാണുന്നത് എന്നാണെന്ന് ചോദിച്ചു, ഇപ്പം എന്താ കണ്ടത് കാര്യങ്ങളായി രണ്ട് ശ്ലോകത്തിൽ പറഞ്ഞു. ഞാൻ ആണ്ട ആ വരുന്നത് കണ്ടു, ഭംഗിയുള്ള ആ കിശോരാകൃതിയിൽ ഭഗവാൻ വരുന്നത് കണ്ടു. ഹരി ഓം.